ആടിയും പാടിയും കളിച്ചു നടന്നവർ നാളെ മുതൽ സ്കൂളിലേക്ക്. ഒരു അവധിക്കാലം അവസാനിച്ച് വീണ്ടും സ്കൂളിലേക്ക് എത്തുന്ന കുട്ടികൾക്ക് പരസ്പരം പങ്കുവയ്ക്കാൻ 1000 കഥകളുണ്ടാകും. യാത്രകളുടെയും വേനൽ അവധിയുടെയും വിശേഷങ്ങൾ. പുതിയ അധ്യയന വർഷത്തിന് നാളെ തുടക്കമാകുമ്പോൾ പുത്തൻ ബാഗും കുടയും പുസ്തകങ്ങളുമായി സ്കൂളിലേക്ക് പോകാൻ കാത്തിരിക്കുകയാണ് ഒന്നാം ക്ലാസ്സിലേക്കുള്ള കുട്ടികൾ. ഇവരെ വരവേൽക്കാൻ സ്കൂളുകൾ തയ്യാറായി കഴിഞ്ഞു. നാളെ രാവിലെ 10 മണിക്ക് മുഖ്യമന്ത്രി പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കും. ആലപ്പുഴ കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ചടങ്ങ്. പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി 3000 പേർക്ക് സദ്യയും ഒരുക്കുന്നുണ്ട്. ഈ വർഷം മുതൽ ഹൈസ്കൂളിന് രാവിലെയും വൈകിട്ടുമായി 15 മിനിറ്റ് വീതം സമയം കൂട്ടും. ക്ലാസ് രാവിലെ 9:45-ന് ആരംഭിച്ച് 4:15-ന് അവസാനിക്കും. സ്കൂൾ അക്കാദമിക് കലണ്ടർ സംബന്ധിച്ച ഉത്തരവിൽ മന്ത്രി വി ശിവൻകുട്ടി ഒപ്പുവെച്ചു. 1100 മണിക്കൂർ പഠനസമയം ഉറപ്പാക്കാൻ 6 ശനിയാഴ്ചകൾ സ്കൂളിന് പ്രവൃത്തി ദിനമായിരിക്കും. തുടർച്ചയായി 6 പ്രവൃത്തി വരാത്ത ആഴ്ചകളിലായിരിക്കും ശനിയാഴ്ച ക്ലാസ്. ഇങ്ങനെ 204 പ്രവൃത്തി ദിവസങ്ങളാണ് ഉറപ്പാക്കുന്നത്. UP സ്കൂളിൽ 1000 മണിക്കൂർ അധ്യയനം ഉറപ്പാക്കാൻ 2 ശനിയാഴ്ച ക്ലാസും ഏർപ്പെടുത്തും. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.